ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ തന്നൊരു കമൻറ്റാണ്, അതായത് VIP botim. ബോട്ടിമിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് നോർമൽ ബോട്ടിമും പിന്നെ VIP എന്നുള്ളതും. അതിൻ്റെ ഒരു ഡിഫറൻറ്റ് എന്താണ്, അതിനെക്കുറിച്ചൊന്നൊരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിനും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ്. VIP എന്നുള്ള ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ botim എടുത്തിട്ട് അതിൽ എക്സ്പ്ലോർ എന്നുള്ള സംഭവം എടുക്കുക. എക്സ്പ്ലോർ എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ അതിൽ കാണിക്കും നിങ്ങൾക്ക് VIP എന്നുള്ളത്. അപ്പോൾ VIP നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും 5 കാര്യങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഇപ്പോൾ മാസം അങ്ങനെ പൈസ അടക്കുന്നുണ്ട്. ഇപ്പോൾ UAE 5 ദിർഹംസാണ് അടക്കേണ്ടത്, നാട്ടിലാണെങ്കിൽ 200 രൂപയോ അങ്ങനെ എന്തെങ്കിലും കണക്ക്. പിന്നെ ഒരു വർഷത്തിന് അടക്കുന്നുണ്ട്. ഇതിൽ സംഭവിച്ചാൽ അവർ പറയുന്നത് ഒന്ന് HD ക്വാളിറ്റിയിൽ നല്ല ക്ലിയറിൽ കോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പലപ്പോഴും ബോട്ടിമിൽ ഇങ്ങനെ വിളിക്കുമ്പോൾ കോളിംഗ് ഇങ്ങനെ കാണിക്കും, റിങ് ചെയ്യില്ല, പെട്ടെന്ന് കണക്റ്റ് ആവില്ല. അപ്പോൾ അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് കോള് കണക്റ്റ് ആവും VIP ആണെങ്കിൽ. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറായിട്ടുള്ള നല്ല HD ക്ലാരിറ്റിയിലൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ലാപ്ടോപ്പിലൊക്കെ ഗൂഗിൾ മീറ്റിലൊക്കെ ഉണ്ടാവും, ചില ലാപ്ടോപ്പിലോ എന്തെങ്കിലുമൊക്കെ നല്ല ക്യാമറയിൽ ചെയ്യുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ടൊക്കെ കാണിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല പിക്ചർ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റും നമ്മൾ VIP ആണെങ്കിൽ. പിന്നെ ഉള്ളത് പരസ്യങ്ങളുണ്ടാവില്ല, ആഡുകൾ ഒഴിവാക്കി കിട്ടും. ഇതൊക്കെയാണ് അതിൽ വരുന്ന കാര്യങ്ങൾ. ക്ലിയർ ഉണ്ടാവും, പിന്നെ പരസ്യം ഉണ്ടാവില്ല, പിന്നെ എന്താ പറയുക HD ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു ബാഡ്ജ് വരും, നമുക്കൊരു ഐഡൻറ്റിറ്റി, നമ്മൾ VIP എന്നുള്ളതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി തരും. ഞാനത് എൻ്റെ മൊബൈലിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ മൊബൈലിൽ എക്സ്പ്ലോർ എടുത്തു. ഞാനിപ്പോൾ അതാ ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഇതിൽ എക്സ്പ്ലോർ എടുത്താൽ ഇതിൽ അടിയിൽ കണ്ട് VIP എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്താൽ അതിൽ കാണിക്കുന്നുണ്ട്. കണ്ടാ, ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ആഡ് ഫ്രീ HD video, പിന്നെ ഐഡൻറ്റിറ്റി ആ ഒരു ടിക്ക് മാർക്ക് വരും, പിന്നെ ബ്ലർ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഏർലി ആക്സസ് എന്നുള്ളത്, അതായത് പുതിയ പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ VIPകൾക്കായിരിക്കും ആദ്യം കിട്ടുക, അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവർക്ക് കിട്ടുക. ഇത്ര കാര്യങ്ങളാണ് ഞാൻ നോക്കുമ്പോൾ ഇത് സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അതിന് മാസം പൈസ കൊടുത്തിട്ട് നമ്മളിപ്പോൾ അത് അത്ര വലിയ സംഭവങ്ങളൊന്നും അതിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുറച്ചുകൂടി HD ക്ലാരിറ്റിയിലൊക്കെ വീഡിയോ ചെയ്യുക, അല്ല കോൾ ചെയ്യണം, നല്ല പെട്ടെന്ന് കണക്റ്റ് ആവുന്നില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നവർക്ക് ചെയ്യാം. ഇത്രയാണ് ഇതിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്.
സബ്സ്ക്രൈബർ ഇങ്ങനെ ചോദിച്ചതാണ് എന്താണ് വ്യത്യാസം. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഈ ഒരു സംഭവം ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഇതിന് പൈസ കൊടുത്തിട്ടുള്ളത് അത് പറഞ്ഞുതരാം. അതായത് ഒരു വർഷത്തിന് 49 ദിറംസാണ്. പിന്നെ ഫാമിലി ബണ്ടിൽ തന്നെ 15 ദിറംസ് ഉണ്ട്. മന്ത്ലി 5 ദിറംസ്. ഇങ്ങനെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അത്രയും ആവശ്യമാണെങ്കിൽ തോന്നുമെങ്കിൽ മാത്രമാണ് ഈ VIP ഒക്കെ എടുക്കേണ്ട കാര്യമുള്ളൂ, പൈസ കൊടുത്തിട്ട്. നോർമലി ഒരു സാധാരണ നമ്മൾ ഫോൺ ചെയ്യാൻ ഇതിനൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിത്ര കാലമായിട്ട് ഈ botim ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഇത്ര VIP എടുക്കണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അത്ര ഒരു പിന്നെ നിങ്ങൾ ഓരോരുത്തരെ ചോയ്സാണ്. എന്നാലും VIP എടുത്ത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അപ്ഡേഷൻ ചെയ്തിട്ട് വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇതത്ര അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഇതിങ്ങനെ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബറെ അവരുടെ ഡൗട്ട് തീർക്കുക എന്നുള്ളതല്ല. അപ്പോൾ അതോടുകൂടിയിട്ട് എല്ലാ ആൾക്കാരും ഈ ബോട്ടുമായി ബന്ധപ്പെട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അതൊന്ന് ക്ലിയർ ആക്കി ചെയ്യുക. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് അറിയുന്നതാവുന്ന കാര്യങ്ങൾ, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.